Hi friends, ഏവർക്കും നമസ്കാരം. രമ സ്പിരിച്വൽ വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്ന് ഹാപ്പി ക്രിസ്മസ് അല്ലേ? ആ, എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ദിനാശംസ. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ. എല്ലാവർക്കും സന്തോഷവും സമൃദ്ധിയും ഐശ്വര്യവും വരുമാറാവട്ടെ. ആ, നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ വീഡിയോ ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ഫോർ ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. The Hierophant, Eight of Swords, Three of Cups, Knight of Cups, King of Cups, the Wheel of Fortune. Bottom of the deck വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് വാൻഡ്സ് ആണ്. Trust, clinging to the past, understanding, receptivity, projections, control, playfulness ആണ് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ ജീവിതത്തെ എപ്പോഴും അങ്ങ് വളരെ ഗൗരവകരമായിട്ട് കാണാൻ പാടില്ല. കുറച്ചൊക്കെ കളിതമാശകളും ഒക്കെ വേണം ജീവിതത്തിന് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലായ്പ്പോഴും ഒരുപാട് ഒരുപാട് ഗൗരവം പിടിച്ച ചില കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ആ അതിനെ മാത്രം ഗൗരവത്തിൽ കണ്ടാൽ മതി, ബാക്കിയുള്ളതിനെയൊക്കെ നിസ്സാരമായിട്ടും ഒന്ന് ലഘുവായിട്ടും കാണാം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. കുറച്ചൊക്കെ കളിതമാശകൾ ജീവിതത്തിലാകാം. വല്ലപ്പോഴും സിനിമ കാണാൻ പോവുക, വല്ലപ്പോഴും വെറുതെ വെളിയിലേക്കൊക്കെ പോവുക, വെളിയിൽ നിന്ന് ഫുഡ് കഴിക്കുക, ഇതൊക്കെ നിങ്ങൾക്ക് ജീവിതത്തിൽ കുറച്ചൊക്കെ സന്തോഷത്തെ തരുന്നതാവും. ഫാമിലി ഒത്ത് ചേർന്ന് ഇങ്ങനെ പോകുന്നത് അതാണ് പറഞ്ഞിരിക്കുന്നത്. കുറച്ചൊക്കെ കളിതമാശകളും നിങ്ങളുടെ ലൈഫിൽ ആക്കാം എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ വന്നിരിക്കുന്നത് ഫോർ ഓഫ് പെന്റക്കിൾസ് ആണ്. പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ വിട്ട് കളയേണ്ട ചില കാര്യങ്ങളെ മുറുകെ പിടിച്ചിരിക്കുകയാണ്. മനസ്സിലായി? നമ്മൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും എന്തെങ്കിലും നിങ്ങൾക്ക് ഉപേക്ഷിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിനെ ഉപേക്ഷിക്കുകയാണ് നല്ലത്. അല്ലാതെ അതിനെ മുറുകെ പിടിച്ച് വെച്ചുകൊണ്ട് ഒന്നും സാധിക്കാൻ പറ്റില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിൽ കുറേ പ്രശ്നങ്ങൾ ഉണ്ട് എങ്കിലും നെഗറ്റീവായതുണ്ട് എങ്കിൽ തന്നെയും അതിനെ നിങ്ങൾക്ക് വിട്ടുകളയാവുന്നതാണ്. മനസ്സിലായില്ലേ? അത് നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്ന സന്തോഷത്തിന് തടസ്സം നൽകും. പോസിറ്റീവായ എനർജി നിങ്ങളുടെ ഹൃദയത്തിൽ തങ്ങി നിറഞ്ഞു നിൽക്കണം എപ്പോഴും. അതിനെയാണ് നിങ്ങളെപ്പോഴും താലോലിക്കേണ്ടത്. മനസ്സിലായില്ലേ? അപ്പോൾ നെഗറ്റീവായതിനെ നിങ്ങൾക്ക് വിട്ടുകളയുക തന്നെ വേണം എന്നാണ് ഇവിടെ പറയുന്നത്. യൂണിവേഴ്സിൻ്റെ മെസ്സേജാണിത്. ദ ഹെറോഫൻ്റാണ് തൊട്ടടുത്ത് വന്നിരിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇന്ന് പലരും ചർച്ചിൽ പോകുന്നുണ്ടാവും, അല്ല എങ്കിൽ ഒരുപാട് ഒരുപാട് പ്രേ ചെയ്യുന്നുണ്ടാവും. ഒത്തിരി പ്രാർത്ഥനകളിൽ, മതപരമായ ആചാരങ്ങളിൽ നിങ്ങൾ ഇന്ന് മുഴുകിയിരിക്കുന്ന ദിവസമാണെന്ന് കാണുന്നു. ഒരുപാട് സന്തോഷം അനുഭവിക്കുന്ന ദിവസം, മനസമാധാനവും ശാന്തിയും ഒരുപാട് പേരിൽ ഇന്ന് നിലനിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അത്രമാത്രം വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളിൽ പലർക്കും ഇന്നത്തെ ഇന്നത്തെ ദിവസം ഇവിടെ അതുപോലെ തന്നെ ഇവിടെ എന്താ ത്രീ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ ഈ ത്രീ ഓഫ് കപ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇന്ന് ഒരുപാട് സന്തോഷിക്കുന്ന ദിവസം, എൻജോയ് ചെയ്യുന്ന ദിവസമാണ്. പഴയ കൂട്ടുകാരോടൊന്നിച്ച് ബന്ധുക്കളോടൊന്നിച്ച് ഒക്കെയും ഇന്ന് സെലിബ്രേറ്റ് ചെയ്യുന്ന ദിവസമാണ്. നിങ്ങളിലേക്ക് ഒത്തിരി സന്തോഷകരമായ എനർജി കൂടുതലായിട്ട് വരുന്ന ഒരു ദിവസം. സന്തോഷകരമായ ന്യൂസുകൾ നിങ്ങൾക്കിന്ന് ലഭിക്കാൻ പോകുന്നു. ഒരുപാട് ആസ്വദിച്ച് പോകുന്ന ഒരു ദിവസമാണ് ഇന്ന് എന്ന് കാണുന്നു. അതുപോലെ തന്നെ യൂണിവേഴ്സിനോട് പ്രേ ചെയ്യാൻ ആരും ഇന്നത്തെ ദിവസം മറക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. മറ്റുള്ളവരെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാനും ഒക്കെ നിങ്ങളെ കൊണ്ട് ഇന്നത്തെ ദിവസം സാധിക്കും. മോട്ടിവേറ്റ് ചെയ്യുക മാത്രമല്ല, അവരെ ഒരു നല്ല വഴിയിലേക്ക് നയിക്കാനും കൂടെ നിങ്ങൾ ശ്രമിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേയൊക്കെ അവയർനെസ് ലഭിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ അവയർനെസ് ലഭിക്കുക മാത്രമല്ല, നിങ്ങൾ അതിലൊരു ബോധം നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. എന്താണ് നല്ലത്, എന്താണ് തെറ്റ് എന്നൊക്കെ ഉള്ളത്, എന്താണ് ശരി, ഏതാണ് തെറ്റ് എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് നിങ്ങളിൽ പലർക്കും വന്നിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. അതനുസരിച്ച് മറ്റുള്ളവരെ കൂടി മുന്നോട്ട് നയിക്കാൻ നിങ്ങൾ ചില കാര്യങ്ങൾ സംസാരിക്കുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ വന്നിട്ടുള്ളത് ഇവിടെ ട്രസ്റ്റാണ്. യൂണിവേഴ്സിൽ വിശ്വസിക്കുക, ദൈവത്തിലുള്ള വിശ്വാസം, ഉറച്ച വിശ്വാസത്തിൽ നിങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. എന്നെ ദൈവം രക്ഷിച്ചുകൊള്ളൂ, എനിക്ക് ദൈവമുണ്ട് കൂടെ എന്ന് ഇന്നത്തെ ദിവസം നിങ്ങളിൽ പലരും വിശ്വസിക്കുന്നു. പലരും അതിലൂടെ മുന്നോ ആ ഒരു വിശ്വാസത്തിലൂടെ മുന്നോട്ട് പോകുന്ന എനർജി ഇവിടെയുണ്ട്. അതുപോലെ പലരും ഇവിടെ ക്ലിങ്ങിങ് ടു the past, പാസ്റ്റിൽ കുടുങ്ങിക്കിടക്കുന്ന എനർജി ഉണ്ട്. കഴിഞ്ഞു പോയ ചില കാര്യങ്ങളിൽ നിങ്ങളിവിടെ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. അതായത് പാസ്റ്റിലേക്ക്, അത് തന്നെയാണ് ഇവിടെ ഫസ്റ്റിൽ വന്നിരിക്കുന്ന എനർജിയും ആവശ്യമില്ലാത്തതിനെ ഹോൾഡ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞതുപോലെയാണ് ഇവിടെ ക്ലിങ്ങിങ് ടു the പാസ്റ്റും വന്നിട്ടുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ കാര്യങ്ങൾ, നിങ്ങളുടെ ചൈൽഡ്ഹുഡ് ട്രോമാസ്, അതുപോലെ ചില പെയിൻസ് ഒക്കെ നിങ്ങൾക്കുണ്ടായിരിക്കാം. ചില ചെറുപ്പത്തിലൊക്കെ നിങ്ങൾക്ക് വന്ന ചില അനുഭവങ്ങളെ നിങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തതുപോലെ നിങ്ങൾ ജീവിതത്തിലുടനീളം കൊണ്ടു നടക്കുന്നത് പോലെയാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ ജീവിതത്തിലുടനീളം അത് കൊണ്ടു നടക്കാൻ പാടില്ല. നിങ്ങളതിനെ ഹീൽ ചെയ്ത് കളയൂ. തീർച്ചയായും അങ്ങനെ വന്നാൽ മാത്രമേ നിങ്ങളുടെ കർമ്മ റിലീസ് ആവുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ കർമ്മ റിലീസ് ആവുമ്പോഴാണ് നിങ്ങൾക്ക് അണ്ടർസ്റ്റാൻഡിങ് എന്നുള്ള അല്ലെങ്കിൽ റിസപ്റ്റിവിറ്റി എന്നുള്ള ഈ ഒരു ബോധത്തിലേക്ക് വരാൻ സാധിക്കൂ. കാരണം എന്താണ്, ഇവിടെ പോസിറ്റീവായുള്ള മൈൻഡ് വരുമ്പോൾ, അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് മറ്റുള്ളവരെ മനസ്സിലാക്കാനും ഒരുപാട് പ്രപഞ്ചത്തെ മനസ്സിലാക്കാനും അറിയാനുമുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ മാത്രമാണ് മറ്റുള്ള ആൾക്കാർ നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. നിങ്ങളിലേക്ക് ആരെങ്കിലും വന്നു ചേരണമെങ്കിൽ എന്താണ്, നിങ്ങളിൽ അതുപോലെ പോസിറ്റിവിറ്റി നിറഞ്ഞിരിക്കണം. പോസിറ്റീവായ എനർജി നിങ്ങളൊന്ന് കീപ്പ് ചെയ്താൽ മാത്രമേ നിങ്ങളിലേക്ക് മറ്റുള്ള ആൾക്കാർ വന്നു ചേരുകയുള്ളൂ, നിങ്ങളോട് അടുത്ത് ഇരിക്കാൻ അവർ ആഗ്രഹിക്കുകയുള്ളൂ, നിങ്ങളുടെ സംസാരം കേൾക്കാൻ ആഗ്രഹിക്കുകയുള്ളൂ എന്നാണ് ഇവിടെ പറയുന്നത്. എയ്റ്റ് ഓഫ് സോഡ്സിൻ്റെ എനർജി ഉണ്ട് ഇവിടെ, കണ്ടില്ലേ? ഇവിടെ വേണ്ടാത്തതൊക്കെ നിങ്ങൾ അനുഭവിക്കുകയാണ്. നിങ്ങൾക്കൊരിക്കലും ആവശ്യമില്ലാത്ത ചില കാര്യങ്ങളിൽ നിങ്ങൾ കുടുങ്ങിക്കിടക്കുന്നു. അവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ പോലും നിങ്ങളത് സഹിച്ച് കഴിയുന്നു എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ നിന്ന വാക്കുകൾ കേട്ടിട്ട് അത് സഹിച്ച് മറ്റുള്ളവർക്ക് എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചിട്ട് കൊണ്ട്, അല്ലെങ്കിൽ സൊസൈറ്റി സമൂഹം എന്ത് വിചാരിക്കും എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് നിങ്ങൾ ചില ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഒക്കെ സഹിച്ച് മുന്നോട്ട് പോകുന്ന, അല്ലെങ്കിൽ അതിനെ മൈൻഡിലിട്ട് വിഷമം അനുഭവിച്ച് കഴിയുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. വേണമെങ്കിൽ എത്ര ദുഷ്ടതരമായ പ്രശ്നങ്ങളിൽ ആയാലും നിങ്ങൾക്കൊരു സൊല്യൂഷൻ ഉണ്ടാവും, ഇല്ലാതിരിക്കില്ല. അത് കണ്ടെത്തി നിങ്ങൾക്ക് മുന്നോട്ട് വരാവുന്ന കാര്യമേ ഉള്ളൂ. അതിനുവേണ്ടി നിങ്ങൾ ശ്രമിക്കുകയാണ് വേണ്ടത്.
ഇവിടെ എൻജോയ് ചെയ്യുന്ന എനർജി ഉണ്ട്. അതുപോലെ നൈറ്റ് ഓഫ് കപ്സ് ഇന്ന് ആർക്കെങ്കിലുമൊക്കെ ഒത്തിരി സ്നേഹം വരുന്ന എനർജിയാണ്. നിങ്ങളെ ആരെങ്കിലുമൊക്കെ വളരെയധികം സന്തോഷത്തോടു കൂടി ദൂരദേശത്ത് നിന്നും വന്ന് കാണാനും നിങ്ങൾക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് തരാനും ഒക്കെയുള്ള എനർജി ഉണ്ട്. ലവ് പ്രപ്പോസ് ചെയ്യാനുമുള്ള നല്ല എനർജി ഇവിടെ വന്നിട്ടുണ്ട്. വിദൂര ദേശങ്ങളിൽ നിന്ന് പോലും, അല്ല എങ്കിൽ വിദൂരത്ത് നിന്ന് നിങ്ങൾക്ക് ആരെങ്കിലും സാമ്പത്തികം തന്ന് സഹായിക്കാനോ അല്ല എങ്കിൽ നല്ല വാക്കുകൾ പറയാനും ഒക്കെ നിങ്ങൾക്കിന്ന് സന്തോഷം അനുഭവിക്കുന്ന ദിവസമാണെന്നാണ് കാണുന്നത്. അതുപോലെ കിങ് ഓഫ് കപ്സ് നിങ്ങൾക്ക് വേണ്ടി തന്നെ ആരോ കാത്തിരിക്കുന്ന മെച്ചുവേർഡ് ആയിട്ടുള്ള ലവ് ആരോ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു, നിങ്ങളുടെ നിങ്ങളുടെ സ്നേഹത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ റിസപ്റ്റിവിറ്റി, ഇവിടെ എന്തായാലും നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യണം. മെഡിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങൾ നിങ്ങളിൽ ഉണ്ടാവും. ഈ ക്ലിങ്ങിങ് ടു the past എന്ന് പറയുന്ന ഈ ഒരു അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ തീർച്ചയായിട്ടും ഇതിനെ ഇവിടെ ഇത് കൊണ്ടുവരണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെഡിറ്റേഷൻ കൊണ്ടുവരണം. മെഡിറ്റേഷൻ ചെയ്തേ പറ്റൂ. ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കുണ്ടാകുന്ന ആ ഒരവസ്ഥ അത് സ്വയം മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് നല്ല ഒരു മാറ്റം വരിക തന്നെ ചെയ്യും. King of Cups, Wheel of Fortune നിങ്ങളിലേക്ക് ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒത്തിരി നല്ല ചേഞ്ചസ് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ട്, പരിവർത്തനം വരുന്നുണ്ട്. ജോലി ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് ജോലി വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വിവാഹത്തിലും നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്കൊരു മാറ്റം വരുന്നുണ്ട്. നിങ്ങൾക്ക് നല്ല ഭാഗ്യമുണ്ടാകുന്ന ദിവസമാണ് ഇന്നത്തേത്. അല്ല എങ്കിൽ ഇതിനപ്പുറവും നിങ്ങളിലേക്ക് അപ്പുറത്തോട്ട് കടന്നാലും പിറ്റേ പിന്നീടുള്ള ദിവസങ്ങളായാലും നിങ്ങളിലേക്ക് വളരെ നല്ല ഭാഗ്യദിനങ്ങൾ വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇതുവരെ നിങ്ങൾ വിചാരിക്കും ചില കാര്യങ്ങൾ നടന്നു കിട്ടില്ല, ചിലപ്പോൾ വാഹനം വാങ്ങിക്കണമെന്ന് വിചാരിച്ചു അത് സാധ്യമാകുന്നില്ല, വീട് വെക്കണമെന്ന് വിചാരിച്ചിട്ട് അത് സാധ്യമാകുന്നില്ല. പക്ഷേ ഇനി നിങ്ങൾക്ക് കുറച്ചുകൂടി ആ വക കാര്യങ്ങളെ അത്തരത്തിലുള്ള സന്തോഷങ്ങളിലേക്ക് നിങ്ങൾക്ക് മാറാൻ സാധിക്കും. നല്ലൊരു പരിവർത്തനം നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഭാഗ്യം കെട്ടത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയൊരു ഭാഗ്യവർദ്ധനവ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ കൺട്രോൾ പ്രൊജക്ഷൻസ്, ഇവിടെ സ്വന്തം നിഴൽ പോലും കാണുന്ന ഒരു അവസ്ഥ ഉണ്ടാവും. അത് കണ്ട് പേടിച്ചിട്ട് ഉള്ള ഉണ്ടാവുന്ന ഒരു അവസ്ഥ, അവിടെ നിന്ന് നിങ്ങൾക്ക് അധികാര പദവിയിലേറാൻ കഴിയും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. മറ്റുള്ളവരെ നിയന്ത്രിച്ച് കൊണ്ടുപോകാനുള്ള ഒരു കഴിവ് നിങ്ങളിലേക്ക് വരാനുള്ള ഒരു സാഹചര്യം വന്നിരിക്കുന്നു. കാരണം നിങ്ങൾക്കിവിടെ സ്ഥിരമായ ജോലി ലഭിക്കാം, അല്ലെങ്കിൽ സമൂഹത്തിൽ നല്ലൊരു പദവി നിങ്ങൾക്ക് ലഭിക്കാം. അതുപോലെ ആ സാഹചര്യം നിങ്ങളിലേക്ക് അടുത്തു വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എല്ലാവരെയും ഒന്ന് കൺട്രോൾ ചെയ്ത് വീട്ടിൽ ആയാലും കുടുംബനാഥൻ കുടുംബനാഥൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. എല്ലാവരെയും ഒന്ന് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാനുള്ള ഒരു കഴിവ് നിങ്ങളെ കൊണ്ട് വരുന്നു. കാരണം നിങ്ങളിലേക്ക് സാമ്പത്തികത്തിൻ്റെ എനർജി വരുന്നുണ്ട്, സ്നേഹത്തിൻ്റെ എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു അധികാരഭാവം കിട്ടുകയുള്ളൂ. അപ്പോൾ ഈ ഒരു സ്ഥാനത്തേക്ക് നിങ്ങൾ മാറുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്.
Moving on ആണ് വന്നിരിക്കുന്നത്. ഒറാക്കിൾ കാർഡ്സ് എടുത്തിട്ട് മൂവിങ് ഓൺ വന്നിട്ടുണ്ട്. ലവ് ബിഗിൻസ് വന്നിട്ടുണ്ട്. Accelerated motion. ഇവിടെ കണ്ടില്ലേ, മെറ്റീരിയൽ ആൻഡ് സ്പിരിച്വൽ പ്രോസ്പെറിറ്റി. നിങ്ങളിലേക്ക് ഭൗതികപരമായിട്ടും ആത്മീയപരമായിട്ടും ഉള്ള ഐശ്വര്യം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ മൂവിങ് ഓൺ ആണ്. നിങ്ങളിൽ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഹെറഫൻ്റെ എനർജി വന്നപ്പോഴേ ഞാൻ പറഞ്ഞു നിങ്ങൾ ഇന്നത്തെ ദിവസം വളരെയധികം പോസിറ്റീവായുള്ള എനർജിയിലേക്ക് നീങ്ങുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന എന്താണ്? മൂവിങ് ഓൺ ആണ്. ഈ ഇരുട്ടിൽ നിന്ന് നിങ്ങൾക്ക് വെളിച്ചത്തിലേക്ക് പോകാൻ സാധിക്കുന്നു. കണ്ടില്ലേ, ഇവിടെ ഇരുട്ടാണെങ്കിൽ ഇവിടെ വെളിച്ചത്തിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് നടക്കാൻ സാധിക്കുന്നു. ഇവിടെ എല്ലാം റിലീസ് ആവുന്നുണ്ട്. എല്ലാ കാര്യങ്ങളിലും പഴയ ചിന്തകളിലൂടെ അല്ലെങ്കിൽ പഴയ ആവശ്യമില്ലാത്ത ചിന്തകളെ നിങ്ങൾക്കിവിടെ കളയാൻ സാധിക്കുന്നുണ്ട്. നല്ലൊരു സക്സസ്സിലേക്കാണ് നിങ്ങൾ മുന്നോട്ട് വരുന്നത് എന്ന് കാണുന്നുണ്ട്. ഈ ഒരു മീനിങ് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ആശ്വാസം തരുന്നതാണ് ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത്, അല്ലേ? നിങ്ങളിപ്പോൾ ഇരുളടഞ്ഞ ഇരുളടഞ്ഞ ഒരു റൂമിലാണെങ്കിൽ ഇവിടെ നിന്ന് നിങ്ങൾക്ക് പുറത്തേക്ക് വെളിച്ചം കണ്ടു വരാൻ സാധിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. വെളിച്ചത്തിലേക്ക് പോകാം മുന്നോട്ട്. അതുപോലെ ലവ് ബിഗിൻസ് ആണ്. ഇന്നത്തെ ദിവസം അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് പരസ്പര സ്നേഹം തുടങ്ങുന്ന, പരസ്പര സ്നേഹം ഉണ്ടാവുന്ന, വർദ്ധിച്ചു വരുന്ന ഒരവസ്ഥയാണ് ഇന്നത്തേത്. റെയിൻബോ കാണിച്ചിട്ടുണ്ട്. വൺ ആണ് നമ്പർ ഇവിടെ, കണ്ടില്ലേ? അപ്പോൾ ഇവിടെ ലവ് ബിഗിൻസ് ആണ്. പരസ്പരം കൈകൾ കോർത്ത് പിടിച്ചൊരു ലൈഫിലേക്ക് പോകുന്ന ആൾക്കാരുടെ എനർജി ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോഴൊക്കെ ചിലർക്കൊക്കെ ഇന്ന് വീടിൻ്റെ പാലുകാച്ചലോ അല്ലെങ്കിൽ ഒരുപാട് സന്തോഷം അനുഭവിക്കുന്നതായ എനർജിയും ഇവിടെയുണ്ട്. പോസിറ്റീവായാലും നെഗറ്റീവായാലും അതിലൊന്നും ഒരു കാര്യവുമില്ലാതെ, ഒരു വ്യത്യാസവുമില്ലാതെ ഒരേപോലെ ചിന്തിച്ച് ഒരേപോലെ സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ ജീവിതം തന്നെ പച്ചപ്പ് നിറഞ്ഞ ഒന്നായിട്ട് മാറുന്നു, അഥവാ അത് വളരെയധികം സമൃദ്ധിയും ഐശ്വര്യവും നിറഞ്ഞ ഒന്നായിട്ട് മാറുന്നു എന്നുള്ളതാണ്. ജീവിതത്തിൻ്റെ ഒരു തുടക്കം നിങ്ങൾക്കിവിടെ സം വരുന്നുണ്ട് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒരു സംഭവം ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ ആക്സിലറേറ്റഡ് മോഷനാണ് ഇവിടെ. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വിഷമത്തോടു കൂടി ഇവിടെ ഒത്തിരി വിഷമിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്. ആ ഒരു അവസ്ഥയിലൂടെ വെറുതെ ഇങ്ങനെ നോക്കിയിരിക്കുമ്പോഴാണ് ഒരു തിരിവെളിച്ചം, മനസ്സിലായി? അങ്ങ് ദൂരെ ഒരു പ്രകാശം കാണുന്നു എന്നുള്ളതാണ്. ആ ഒരു പ്രകാശത്തിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. അതൊരു പ്രത്യാശയുടെ വെളിച്ചമാണ്. മനസ്സിലായല്ലോ? ഒരുപാട് ദുഃഖത്തിൽ കഴിഞ്ഞിരുന്ന ചില സമയങ്ങളുണ്ടല്ലോ. ഇവിടെ മൂവിങ് ഓൺ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ മുന്നോട്ട് പോകുന്നു, വെളിച്ചം കണ്ട് മുന്നോട്ട് പോകാൻ ഒരു തിരുവെളിച്ചം, ഒരു തിരുനാളം എന്നൊക്കെ പറയില്ലേ. അപ്പോൾ ആ ഒരു ചെറിയ പ്രത്യാശയുടെ ഒരു തീനാളം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. മനസ്സിലായില്ലേ? അപ്പോൾ ഇതൊരു സ്വപ്നം സഫലീകരണമാണ്, സ്വപ്ന സാക്ഷാത്കാരമാണ് ഈ ഒരു സന്തോഷം എന്ന് പറയുന്നത്. നമുക്ക് ഏഞ്ചൽസിൻ്റെ മെസ്സേജ് ഒന്ന് എടുക്കാം. അപ്പോൾ ഏഞ്ചൽസ് പറയുന്നത് എന്താണ്? കോംപ്രമൈസ് പറയുന്നുണ്ട്, കണ്ടല്ലേ? ഇവിടെ കോംപ്രമൈസ് എന്ന് പറയുന്നത് എന്താണ്? നിങ്ങളുടെ ജീവിതത്തിൽ കോംപ്രമൈസ് ചെയ്ത് തന്നെ പോകണം. രണ്ടുപേരും തമ്മിൽ റിലേഷൻഷിപ്പിലായാലും അതുപോലെ ജോലി സ്ഥലത്തായാലും നിങ്ങൾ കോംപ്രമൈസ് ചെയ്ത് പോകുന്നത് ഏറ്റവും നന്നായിരിക്കും എന്നാണ് ഏഞ്ചൽസിൻ്റെ മറുപടി. ഏഞ്ചൽസ് നിങ്ങളോട് പറയുന്ന ഏഞ്ചൽസിൻ്റെ മെസ്സേജ് ഇതാണ്: നിങ്ങൾ എവിടെയായാലും കോംപ്രമൈസ് ചെയ്തു പോവുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരാൾക്ക് മറ്റൊരാളിനോട് കൂടി ചേർന്ന് യോജിച്ച് കൊണ്ടുപോവുക. യോജിച്ച് നിന്നാൽ മാത്രമേ, ഒന്നായി നിന്നാൽ മാത്രമേ നിങ്ങൾക്ക് സക്സസ് നേടിയെടുക്കാൻ പറ്റൂ. റിലേഷൻഷിപ്പിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഒരേപോലെ നിന്നില്ല എങ്കിൽ അവിടെ എന്താവും? അവിടെ എന്നും കലഹമാണ്, അല്ലേ? ഒരാളിൻ്റെ അഭിപ്രായം മറ്റൊരാൾ അംഗീകരിച്ചു കഴിഞ്ഞാൽ എന്താണ്? എത്ര സമാധാനവും സന്തോഷവുമുണ്ട്. അപ്പോൾ പരസ്പരം സ്നേഹിച്ചും വിശ്വസിച്ചും റെസ്പെക്റ്റ് ചെയ്തുമുള്ള ഒരു ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയാണ് സന്തോഷം, അല്ലേ? അപ്പോൾ ആ ഒരു സന്തോഷം നിങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കൂ എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. ഇനി ഇവിടെ വന്നിരിക്കുന്നത് നോ നീഡ് ടു വറി, ഒരു കാരണവശാലും നിങ്ങൾ വിഷമിക്കേണ്ട. ഇത്തരം ഒരു മനോഭാവം, മൈൻഡ് സെറ്റ് നിങ്ങൾ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്തിനാണ് വിഷമിക്കുന്നത്, അല്ലേ? അപ്പോൾ ഒരാൾ പറയുന്നതിനപ്പുറം അപ്പുറം പറഞ്ഞ് ജയിക്കാൻ വരികയാണ് എന്നാൽ പിന്നെ അവിടെ എന്താണ്? പരാജയം, അല്ലേ? അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ ഇവിടെ ഒരു കാരണവശാലും വിഷമിക്കേണ്ടതില്ല എന്നാണ് ഏഞ്ചൽസിൻ്റെ മെസ്സേജ്. The situation will improve. ഇനി നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത് എന്താണ്? ഈ അവസ്ഥ ഒന്ന് ഇമ്പ്രൂവ് ആകാൻ പോകുന്നുണ്ട്. ഇവിടെ ആക്സിലറേറ്റഡ് മോഷൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞതാണ്, ചെറു ചലനം നിങ്ങൾ കാണുന്നുണ്ട്. സക്സസിൻ്റെ ചെറിയ ചലനങ്ങളിലൂടെ ചെറിയ ചെറിയ ചില തിരുനാളങ്ങൾ കാണാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഒരു തീനാളം നിങ്ങൾക്ക് കാണാൻ പറ്റിയെങ്കിൽ അതിൽ അത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സക്സസ്സിലേക്ക് പോകാനുള്ള ഒരു തുരു ഒരു തുറുപ്പ് ചീട്ട് എന്ന് പറയുമല്ലോ, അതാണ്.
അങ്ങനെ പോകാൻ കഴിയും. ഇവിടെ അത് തന്നെയാണ്, കണ്ടില്ലേ? ഇവിടെ ഈ ഒരു ഏഞ്ചൽസ് മുകളിലേക്ക് കണ്ടില്ലേ, മുകളിലേക്ക് പറക്കാൻ തുടങ്ങുന്നതാണ് ഇരുട്ടിലൂടെ, കണ്ടില്ലേ? അപ്പോൾ ഇവിടെ ഈ ആഴത്തിലൂടെ മുകളിലേക്ക് പറക്കാൻ തുടങ്ങുന്ന നിങ്ങൾക്കും അതുപോലെ തന്നെ എന്താണ് മുകളിലേക്ക് പറക്കാൻ സാധിക്കും, മുകളിലേക്ക് ഉയരാൻ സാധിക്കും. നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ല ഉയർച്ച വരുന്നുണ്ട്. നിങ്ങൾക്ക് ഉയരങ്ങളിലേക്ക് പോകാനുള്ള സമയം ആയിരിക്കുന്നു. The situation will improve. നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് ഒരു മാറ്റം വരുന്നുണ്ട്, അത് ഇംപ്രൂവ് ആവുക തന്നെ ചെയ്യും. മനസ്സിലായില്ലേ? അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഒരു ചെറിയൊരു റീഡിംഗ് ആയിരുന്നു ഇത്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോവല്ലേ. വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ ഒട്ടും ഉപേക്ഷ വിചാരിക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.